ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു പാക്കറ്റ് വന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഓൾറെഡി ഇത് പൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത്. അപ്പോൾ ഇതിനകത്ത് വേറെ ഒന്നുമല്ല, ഡയപ്പറാണ്. ലിറ്റിൽസിൻ്റെ ഡയപ്പറാണ്. എന്താ പറയുക, ഞാനത് രണ്ടാമത്തെ പാക്കറ്റാണ് കേട്ടോ വാങ്ങണത്. ആദ്യം ഒരെണ്ണം വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. ഇതേപോലെ ഒരു യൂട്യൂബ് റിവ്യൂ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പം സാധാ നമ്മൾ ഡയ പാമ്പേഴ്സ് വാങ്ങുമ്പോൾ ഒരെണ്ണത്തിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരെണ്ണത്തിന് എട്ട് രൂപ എന്തോ വരുന്നുള്ളൂ. ഇത് മീഡിയം ആണ്. ലിറ്റിൽസിൻ്റെ ഡയപ്പേഴ്സാണ്. മുപ്പത്തിനാലെണ്ണം വരുന്നുണ്ട്. ടു സിക്സ്റ്റി ഫോർ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കുട്ടിക്ക് ഇട്ട് കൊടുക്കാൻ സുഖമാണ്. പിന്നെ റാഷസിൻ്റെ പ്രശ്നം എന്തെങ്കിലുമുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് diapper ക്രീം യൂസ് ചെയ്യാം, അല്ലാണ്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇതുവരെ എന്താ ഹൈസൂന് അങ്ങനത്തെ റാഷസിൻ്റെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അടിപൊളിയാണ്. അപ്പോൾ വീണ്ടും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഡയപ്പറായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ബെസ്റ്റാണ്.